പുനലൂർ കരവാളൂർ ടൗൺ വാർഡിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാട്ടുപുരക്കുന്നിൽ അശോക് കുമാറാണ് പത്രിക സമർപ്പിച്ചത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ എസ് കലയ്ക്ക് മുൻപാകെയായിരുന്നു പത്രിക സമർപ്പണം. മാത്ര സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ നിന്നും പ്രകടനമായി കരവാളൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥിക്കൊപ്പം ബി ജെ പി ജില്ലാ സെൽ കോർഡിനേറ്റർ പുത്തയം ബിജു, നിയോജക മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, ജനറൽ സെക്രട്ടറിമാരായ മനോജ് അഷ്ടമംഗലം, പ്രദീപ് ആര്യങ്കാവ്, ട്രഷറർ ബിനു പാണയം, ജില്ലാ ന്യൂനപക്ഷ മോർച്ച vice president Sarosh Koipuram, G Gopakumar, R S S Punalur Khand കാര്യവാഹക് S Aji, B J P panchayat സമിതി പ്രസിഡന്റ് ഡി ശങ്കരമണി, സെക്രട്ടറി ഓമനക്കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കരവാളൂർ പത്താം വാർഡ് ടൗൺ വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ എസ് രാജൻപിള്ളയുടെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആയിരത്തി ഇരുന്നൂറോളം വോട്ടുകളുള്ള പത്താം വാർഡിൽ തൊള്ളായിരം വോട്ടുകളാണ് സാധാരണ പോൾ ചെയ്യുന്നത്. പതിനാറ് വാർഡുകളുള്ള കരവാളൂർ പഞ്ചായത്തിൽ നിലവിൽ എൽ ഡി എഫിന് അഞ്ചംഗങ്ങളേയുള്ളൂ. പത്ത് പേർ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. അതിനാൽ തന്നെ ഈ വാർഡിലെ റിസൾട്ട് പഞ്ചായത്ത് ഭരണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.